എല്ലാ മാതാപിതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വായിച്ചു. ഒരു അറവുകാരന്റെ അറവുശാലയിൽ കശാപ്പിന് കൊണ്ടുവന്ന ഒരാട് അറവുകാരന്റെ നായെ നോക്കി ഇപ്രകാരം ചോദിച്ചു, നീ ഇതെല്ലാം എങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു? നീ എന്തേ ഒന്നും മിണ്ടാത്തത്? അപ്പോൾ നായ തിരിച്ച് ആടിനോട് പറഞ്ഞു, എന്നെ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയപ്പോൾ ഞാൻ നന്നായിട്ട് കുരയ്ക്കുമായിരുന്നു, നന്നായിട്ട് പ്രതിഷേധിക്കുമായിരുന്നു. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ അറവുകാരൻ എനിക്ക് എല്ലിൻ കഷ്ണങ്ങൾ തരാൻ തുടങ്ങി. ആ എല്ലിൻ കഷ്ണങ്ങൾ ഞാൻ കടിച്ച് തിന്നുവാൻ തുടങ്ങിയപ്പോൾ, അതിൻ്റെ രുചി കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ കുരയ്ക്കുന്നതിന് പകരം വാലാട്ടുവാൻ തുടങ്ങി. ഇപ്പോൾ എനിക്ക് കുരയ്ക്കുവാൻ അറിയില്ല, വാലാട്ടുവാനേ അറിയുകയുള്ളൂ. പ്രിയപ്പെട്ട രീതി ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഇപ്രകാരമാണ്. ഒരു കാലത്ത് നന്നായിട്ട് സംസാരിക്കുവാൻ കഴിഞ്ഞവർ, കാര്യങ്ങൾക്ക് സത്യത്തിനു വേണ്ടി നിലനിന്നവർ, നന്മയ്ക്ക് വേണ്ടി നിലനിന്നവർ ഇപ്പോൾ വായടച്ചു വെച്ച് മിണ്ടാതിരിക്കുകയാണ്. നമ്മുടെ ലോകത്ത് എന്തെല്ലാം അനീതി നടക്കുന്നു, നമ്മുടെ ചുറ്റും എന്തെല്ലാം തിന്മകൾ നടക്കുന്നു, നീച പ്രവൃത്തികൾ, ദുഷ്ടപ്രവൃത്തികളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. പ്രതികരിക്കുന്നവർ വളരെ ചുരുക്കം. പ്രതികരിച്ചാൽ തങ്ങൾ പ്രശ്നത്തിലാകുമെന്നുള്ളത് ന്യായമായൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാൻ ആരുമില്ലാതായാൽ ഈ ലോകത്തിന്റെ ഗതി എന്താവും? നമ്മുടെ ചില മാതാപിതാക്കൾ മറ്റുള്ളവരെയൊക്കെ നോക്കിയാൽ വല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഡിഫെൻഡ് ചെയ്യും. അവർ തെറ്റ് ചെയ്താലും മാതാപിതാക്കൾ എൻ്റെ കുഞ്ഞ് ശരിയാണ് എന്ന് പറയും. തെറ്റുകൾ തിരുത്താതെ പോകും. ഈ കാലത്ത് തെറ്റുകൾ തിരുത്തുകയും ശരിയിലേക്ക് നടത്തുകയും ചെയ്യേണ്ടത് മാതാപിതാക്കന്മാരുടെ അധ്യാപകരുടെയൊക്കെ കടമയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ സത്യം സംസാരിക്കുന്നവരെ, വ്യാജം പറയാത്തവരെ, കള്ളസാക്ഷ്യം പറയാത്തവരെ, കൂടെ കൂടി നിന്ന് പരദൂഷണവും ദൂഷണവും പറയാത്തവരെ, പിറകിൽ മാറി നിന്ന് കുറ്റം പറയുന്നവരെ, ഇതിന് ഇങ്ങനെയുള്ളവരെ അല്ല ലോകത്തിനാവശ്യം. ലോകത്തിനാവശ്യം സത്യസന്ധമായി നീതിയോടുകൂടെ സംസാരിക്കുന്നവരെ, സത്യം സംസാരിക്കുന്നവരെ, കള്ളസാക്ഷ്യം പറയാതെ കൂട്ടുകാരൻ്റെ ഒപ്പം നിന്ന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് വിധിച്ച് പരദൂഷണം പറയുന്നവരെ അല്ല ഈ നാടിനും ഈ ലോകത്തിനും ആവശ്യം. വ്യക്തിത്വമുള്ള, സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന, ഒരു പ്രശ്നത്തിന്റെ മധ്യത്തിൽ അതിനുവേണ്ടി നേരോടെ നിൽക്കുന്ന വ്യക്തികളെ, തങ്ങളുടെ നാവിനെ ആ വഴിക്ക് ഉപയോഗിക്കുന്നവരെ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്ക് ഒരു സത്യത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. തിന്മ കണ്ടാൽ എത്ര സ്നേഹിതനാണെങ്കിലും അത് തെറ്റാണെന്ന് പറയുവാനുള്ള ആർജവം നമുക്കുണ്ടോ? ഇല്ലെങ്കിൽ നാം അത് നേടിയെടുക്കണം. അതെന്നിൽ തുടങ്ങട്ടെ, നിങ്ങളിൽ ആരംഭിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പകരാം. അങ്ങനെ നല്ലൊരു സമൂഹം വാർത്തെടുക്കുവാൻ നമ്മാലാവുന്നത് നമുക്ക് പരിശ്രമിക്കാം. God bless you.